ഇന്ന് ശബരിമലയിൽ മകരവിളക്കാണ്. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദർശിക്കാൻ ലക്ഷങ്ങളാണ് ഇന്ന് ശബരിമലയിൽ എത്തിയിരിക്കുന്നത്. പമ്പയിൽ നിന്നും നിലയ്ക്കൽ നിന്നും ആളുകൾ, അയ്യപ്പ ഭക്തന്മാർ ഇപ്പോൾ ശബരിമലയിലേക്ക്, സന്നിധാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശബരിമലയിലെ തീർഥാടകർ മലയിറങ്ങുമ്പോൾ വലിയ ജാഗ്രത പാലിക്കണമെന്ന് A D G P S Sreejith ആവശ്യപ്പെട്ടു. പലപ്പോഴും മകരജ്യോതി തൊഴുതു കഴിഞ്ഞാൽ പെട്ടെന്ന് കൂട്ടമായി മലയിറങ്ങുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. സന്നിധാനത്ത് നിന്നും പമ്പയിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനുള്ള തത്രപ്പാടിനിടയിൽ തിരക്കുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എത്ര തിരക്ക് വർദ്ധിച്ചാലും സുരക്ഷ ഒരുക്കുന്ന ഒരുക്കുന്നതിൽ വീഴ്ച ഉണ്ടാകില്ലെന്ന് ശ്രീജിത്ത് പറയുന്നു. അതേസമയം ഈ പോലീസിൻ്റെ ഈ തീരുമാനത്തോട് നമ്മുടെ അയ്യപ്പ ഭക്തന്മാർ കൂടി സഹകരിക്കണം. നിങ്ങൾ വളരെ നിതാന്തമായ ജാഗ്രത ഇക്കാര്യത്തിലെടുക്കണം. ഒരല്പസമയം താമസിച്ചാലും പതുക്കെ മലയിറങ്ങിയാൽ മതി. ആൾക്കൂട്ടത്തിൽ തിക്കും തിരക്കും ഉണ്ടാക്കി അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പറയുകയാണ്. ശ്രീജിത്തിൻ്റെ വാക്കുകളിലേക്ക്.
A D G P S Sreejith ഇപ്പോൾ ട്വന്റി ഫോറിനോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം തീർഥാടകർ സന്നിധാനത്ത് ഉണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വലിയ തിരക്കുണ്ട്. എങ്ങനെയാണ് പോലീസിന്റെ ഒരു ക്രമീകരണം?
വലിയ തിരക്കുണ്ടെങ്കിലും നമുക്ക് ആശങ്കയ്ക്ക് വകയൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് നമ്മൾ ക്രമീകരണം ഭഗവാൻ അനുഗ്രഹത്തോടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം ആൾക്കാർ ജ്യോതി ദർശനത്തിന് വേണ്ടിയുണ്ട്. ഇപ്പോൾ ഈ വരുന്ന തിരക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മണിയോടുകൂടി തിരുവാഭരണത്തിൻ്റെ വരവിന് വേണ്ടി നമ്മൾ പമ്പയിലും നിലയ്ക്കലും ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവാഭരണം വന്നതിന് ശേഷം ആഭരണം ചാർത്തിയുള്ള ദർശനവും ജ്യോതിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഔട്ട്ഫ്ലോ ആണ്. അത് ഫലപ്രദമായി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യായിരത്തോളം പോലീസുകാരെ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. ആ സേനാവിന്യാസം കൂടാതെ നമ്മൾ കൃത്യമായ നിർദ്ദേശങ്ങൾ എല്ലായിടത്തും അനൗൺസ് ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കൃത്യമായി തീർത്ഥാടകർ പാലിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും സുരക്ഷിതമായി സ്വവസതികളെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പോലീസ് പണിയെടുക്കുന്നത്. അത് പൂർണ്ണമായി വിജയിപ്പിക്കാൻ സാധിക്കും. ഭഗവാൻ അനുഗ്രഹം എല്ലാ കാര്യത്തിലും ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെയാണ് ഞങ്ങളിരിക്കുന്നത്.
ഈ മലയിറക്കത്തിന്, അതായത് ഔട്ട്ഫ്ലോയ്ക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും പൂർത്തിയല്ല. റോഡ് ഉൾപ്പെടെയുള്ള റോഡ്
ഈ സന്നിധാനം നടപ്പന്തലും തൊടാതെ രണ്ട് റൂട്ട്സ്, ഒന്ന് നമ്മുടെ ബെയിലി പാലം വഴി വലതുവശത്തൂടെ, മറ്റേത് ഫ്ലൈ ഓവർ വഴിയും. അപ്പോൾ അവർ പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് പിന്നെ വരേണ്ട ആവശ്യം വരുന്നില്ല, അവർ നേരെ അങ്ങ് പോയാൽ മതി. അതെല്ലാ സ്ഥലത്തും അങ്ങനെ ഓൾട്ടർനേറ്റ് റൂട്ട്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനവിടെ ബാരിക്കേഡിംഗ് ഉണ്ട്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് പോലീസ് അയ്യപ്പന്മാരുടെ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ട് തീർത്ഥാടകർ മല ഇറങ്ങേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം ഈ ദർശനം കഴിഞ്ഞിട്ട്. എന്നാലും ഇനിയും വരുന്നവർക്ക്, ഇനി നാളെ വരുന്നവർക്കൊക്കെ ദർശനത്തിന് സൗകര്യം കിട്ടുള്ളൂ.
നമ്മളിപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ള പത്ത് വ്യൂ പോയിന്റ് കൂടാതെ ഈ വനപ്രദേശങ്ങളിലേക്കൊക്കെ തീർത്ഥാടകർ കയറാനുള്ള സാധ്യതയുണ്ട്. അത് തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികളും
അത് പൂർണ്ണമായി തടയാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റിലെ ആൾക്കാരുടെയും പോലീസിൻ്റെയും സംയുക്തമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. എല്ലാവരോടുമുള്ള അഭ്യർത്ഥന, നമ്മൾ നിഷ്കർഷിച്ചിട്ടുള്ള സ്ഥലങ്ങളിലല്ലാതെ എവിടെയും പോയി ജ്യോതി ദർശനത്തിന് ശ്രമിച്ച് അപകടം ഉണ്ടാക്കി വെക്കരുത്. ഈ അഭ്യർത്ഥന ദയവായി എല്ലാവരും മാനിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ലാതെ തീർത്ഥാടനം പര്യവസാനിപ്പിക്കാൻ പറ്റും. ശരി.
തീർച്ചയായിട്ടും രണ്ട് രണ്ട് ലക്ഷത്തോളം രണ്ട് ലക്ഷത്തിലധികം തീർത്ഥാടകർ ഇതിനോടകം തന്നെ ശബരിമല സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞു. അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് പോലീസിന്റെ ഏറ്റവും വലിയ കടമയാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അതുമാത്രമല്ല, മലയിറങ്ങുന്ന തീർത്ഥാടകർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന കാര്യങ്ങൾ കൂടിയാണ് എ ഡി ജി പി ആയിട്ടുള്ള എസ് ശ്രീജിത്ത് ഇപ്പോൾ ട്വന്റി ഫോറിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഷിജു ചവറയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, സന്നിധാനം.